നമസ്കാരം. നമ്മുടെ നാട്ടിൽ നിന്നും ഉപരിപഠനം, ജോലി എന്നിവയ്ക്കായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവരും പോയവരും നിരവധിയാണ്. വിദേശ രാജ്യങ്ങളിലെ നിയമങ്ങളും സംസ്കാരവുമൊക്കെ പലപ്പോഴും വിചിത്രമായി തോന്നുന്നവയാണ്. കാരണം നമ്മുടെ രാജ്യത്ത് അഭ്യസിച്ചു പോന്ന പല രീതികളും നിയമങ്ങളും ആയിരിക്കില്ല അവിടുത്തേത്. അത്തരത്തിൽ ഏറെ അമ്പരപ്പുളവാക്കുന്ന വ്യത്യസ്തമാർന്ന രീതികളും നിയമങ്ങളുമുള്ള ഒരു രാജ്യമാണ് ജർമ്മനി. ജർമ്മനിയിൽ മനുഷ്യ സ്വാതന്ത്ര്യത്തെ ഹനിക്കാത്ത വിധമുള്ള നിയമങ്ങളാണ് ഏറെയും ഉള്ളത്. ജർമ്മനിയിലെ ഒരു പ്രത്യേകതയാണ് അവിടുത്തെ നഗ്ന ബീച്ചുകൾ. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഈ ബീച്ചുകളിൽ ആളുകൾ വിവസ്ത്രധാരികളായാണ് എത്തുക. മനുഷ്യ ശരീരം എന്നത് പ്രകൃതിയായി ഉള്ളതാണ്. അതിനാൽ നഗ്നത മോശമല്ല എന്ന് വിശ്വസിക്കുന്ന പ്രകൃതിവാദികളുടെ സ്വന്തം ഇടങ്ങളാണ് ഇത്തരം ബീച്ചുകൾ. അടുത്തിടെ ഈ നഗ്ന ബീച്ചുകളെ ഉൾപ്പെടുത്തി പുതിയ നിയമം ജർമ്മനിയിൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഈ ബീച്ചുകളിൽ എത്തുന്നവർ സ്വിമ്മിംഗ് സ്യൂട്ടുകളോ മറ്റു വസ്ത്രങ്ങളോ ധരിക്കരുത് എന്ന നിയമമാണിത്. പ്രകൃതിവാദത്തിന് എതിരുള്ളവരെ കടത്തിവിടരുതെന്ന നിർദ്ദേശം ബീച്ചിൽ നിയമിക്കപ്പെട്ടിട്ടുള്ള വാർഡർമാർക്ക് നൽകിയിട്ടുമുണ്ട്. ജർമ്മനിയിലെ ഊർജ്ജസ്വലമായ പ്രകൃതി സൗഹൃദ സംസ്കാരത്തിന്റെ ഭാഗമായാണ് ഇത്തരം ബീച്ചുകൾ ഒരുക്കിയിരിക്കുന്നത്. ബീച്ചുകൾക്കൊപ്പം സാമൂഹിക നഗ്നത അനുവദിക്കുന്ന നിരവധി റിസോർട്ടുകളും അവിടെയുണ്ട്. ജർമ്മനിയിലെ നഗ്നതാ ബീച്ചുകളിൽ പ്രധാനപ്പെട്ടവയെല്ലാം ബാൾട്ടിക് കടൽ തീരത്താണുള്ളത്. പ്രത്യേകിച്ച് മെക്ലൻബർഗ്, വോർപോമറൻ, ഷ്ലെസ്വിഗ് ഹോൾസ്റ്റീൻ സംസ്ഥാനങ്ങളിലാണ് അവയുള്ളത്. അത്തരത്തിൽ ബാൾട്ടിക് കടൽ തീരത്തുള്ള ബീച്ചുകളിൽ ഒന്നാണ് പതിനഞ്ച് കിലോമീറ്ററിലധികം വിസ്തൃതിയുള്ള റോസ്റ്റോക്ക് ബീച്ച്. ഇവിടെ വസ്ത്രം ധരിച്ചു കുളിക്കുന്നതും സൺബാത്ത് ചെയ്യുന്നതും അനുവദിക്കില്ല. വസ്ത്രം ധരിച്ചെത്തുന്നവരെ വാർഡന്മാർ തടയും. റോസ്റ്റോക്കിന്റെ ടൂറിസം അതോറിറ്റി സിറ്റി കൗൺസിലിന് സമർപ്പിച്ച ഇരുപത്തിമൂന്ന് പേജുള്ള നിയമങ്ങളുടെ പട്ടികയിലാണ് ഇക്കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ വസ്ത്രങ്ങൾ ധരിച്ചെത്തുന്നവരുടെയും വസ്ത്രം ധരിക്കാതെ എത്തുന്നവരുടെയും വിവിധ പരാതികൾക്ക് പരിഹാരമായാണ് ഇത്തരത്തിൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരുത്തിയിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. പ്രകൃതിവാദികൾക്ക് വസ്ത്രമില്ലാതെ ബീച്ചിലൂടെ നടക്കാനും കുളിക്കാനും സൺബാത്ത് ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യം വേണം. ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള നോട്ടങ്ങൾ ഇല്ലാതാക്കാനും പുതിയ നിയമത്തിലൂടെ സാധിക്കുമെന്ന് റോസ്റ്റോക്ക് ടൂറിസം പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. മാത്രവുമല്ല, നഗരത്തിന്റെ പൊതു ക്രമസമാധാന അതോറിറ്റിയായ ഓർഡിനംസാറ്റ് ഈ നിയമം പാലിക്കപ്പെടുന്നുണ്ടെന്നത് ഉറപ്പുവരുത്താൻ ബീച്ച് പരിസരത്ത് പട്രോളിംഗ് നടത്താറുണ്ട്. ബീച്ചിലെത്തുന്നവർ നിയമം പാലിക്കുന്നില്ലെങ്കിൽ ഉടനെ അവരോട് ആ പരിസരത്ത് നിന്നും പുറത്തുപോകാൻ ആവശ്യപ്പെടാറുമുണ്ട്. റോസ്റ്റോക്ക് ബീച്ചിനെ വിവിധ സോണുകളായി തിരിച്ചിട്ടുണ്ട്. അതിൽ വസ്ത്രങ്ങൾ പൂർണ്ണമായും ഇല്ലാത്തവർ, അല്പവസ്ത്രധാരികൾ, പൂർണ്ണമായും വസ്ത്രം ധരിക്കുന്നവർ എന്നിങ്ങനെയുള്ളവർക്കായി വിവിധ പ്രദേശങ്ങൾ വേർതിരിച്ചു നൽകിയിട്ടുണ്ട്. ഈ ബീച്ചിന്റെ പരിസരത്ത് ഒരാളുടെ ശരീരത്തെക്കുറിച്ചുള്ള കളിയാക്കലുകൾ, തുറിച്ചു നോക്കൽ, ചിത്രങ്ങൾ എടുക്കുക, മോശം പരാമർശങ്ങൾ നടത്തുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കർശനമായി നിരോധിച്ചിട്ടുമുണ്ട്.
ബാൾട്ടിക് കടൽ തീരത്തെ റോസ്റ്റോക്ക് ബീച്ച് ഉൾപ്പെടെയുള്ള നഗ്നതാ ബീച്ചുകൾ കൂടാതെ പ്രകൃതി സൗഹൃദ അന്തരീക്ഷത്തിന് പേരുകേട്ട സിൽറ്റ് ദ്വീപിലും ഹെലിഗോലാൻഡ് ദ്വീപിലും സെൻഫ്റ്റൻബർഗ് തടാകത്തിലും പൂർണ്ണ നഗ്നരായവർക്കുള്ള സ്ഥലങ്ങൾ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ പ്രകൃതി സംരക്ഷണ പ്രേമികൾക്ക് ജനപ്രിയ സ്ഥലമായ ഇവിടങ്ങളിൽ ഒരുക്കിയിരിക്കുന്ന പ്രത്യേക ക്യാമ്പ് സൈറ്റുകൾ എഫ് കെ കെ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഫ്രീ കോർ പെർക്കുൾട്ടർ അഥവാ ഫ്രീ ബോഡി കൾച്ചർ എന്നതിന്റെ ചുരുക്കപ്പേരാണ്. ഏകദേശം മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ തീരപ്രദേശമുള്ള രാജ്യമാണ് ജർമ്മനി. ഇവിടുത്തെ നഗ്നതാവാദം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉടലെടുത്തതാണ്. അത് നിലനിർത്തുന്നതിന് വേണ്ടിയാണ് പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്. പ്രകൃതിവാദത്തിന് മാനസികവും ശാരീരികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്താനാകുമെന്ന വിശ്വാസം വർഷങ്ങൾക്ക് മുൻപേ പ്രചാരത്തിലുണ്ട്. ഇത്തരത്തിലുള്ള പ്രകൃതിവാദ ചിന്തകൾ വർഗീയ വേർതിരിവുകൾക്ക് അവസാനം കുറിക്കാൻ സഹായിക്കുമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. എന്നാൽ ഇന്നത്തെ തലമുറയിൽപ്പെട്ടവർക്ക് ഈ വാദഗതികളോടുള്ള താല്പര്യം കുറഞ്ഞു വരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനാൽ തന്നെ മുൻകാലങ്ങളിൽ മുപ്പത്തിയേഴ് പ്രകൃതി സംരക്ഷണ ബീച്ചുകളാണ് ജർമ്മനിയിൽ ഉണ്ടായിരുന്നതെങ്കിൽ അതിന്ന് ഇരുപത്തിയേഴെണ്ണമായി കുറഞ്ഞുവെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.